അങ്ങനെ കടലിൽ വന്നിട്ട് ഏകദേശം രണ്ടാമത്തെ ദിവസമായി. ഇപ്പൊ രണ്ടാമത്തെ ദിവസം നമ്മൾ രാത്രി പണി ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് എപ്പിസോഡ് അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ ക്ലാരിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ ഏതായാലും നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് നേരെ. അപ്പോൾ 6:39. ഇത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ വള്ളങ്ങളും വെട്ടം കത്തിക്കാൻ തുടങ്ങി. നമ്മളതുപോലെ തന്നെ വെട്ടം കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം വെട്ടം കത്തിച്ച് സൂര്യനൊക്കെ അസ്തമിച്ച് നല്ലതുപോലെ ഇരുട്ടുന്ന സമയത്താണ് നമ്മളെ വെട്ടത്തിലോട്ട് മീൻ വരിക. അപ്പോൾ മീൻ വരുന്ന സമയത്ത് ചൂണ്ടയും കാര്യങ്ങളൊക്കെ അതിന് മുന്നേ തന്നെ സെറ്റാക്കി വയ്ക്കുന്നുണ്ട് ചേട്ടന്മാർ. ഇവിടെ രണ്ട് മൂന്ന് പേര്. അപ്പോൾ ഒരുപാട് എല്ലാവർക്കും ചൂണ്ടയിടാൻ പറ്റത്തില്ല, കാരണം കടലിൻ്റെ ഒഴുക്ക് നല്ല ശക്തിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ തമ്മിൽ വീണ് കുരുങ്ങും. അതുകൊണ്ട് എല്ലാവരും ചൂണ്ടയിടൂല, കുറച്ച് രണ്ട് മൂന്ന് പേര് അല്ലെങ്കിൽ നാല് പേര് വിടും. അപ്പോൾ ഏതായാലും നോക്കാം. തൊട്ടപ്പുറത്തൂടെ ഒരു കപ്പൽ പോകുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഏതായാലും നമ്മളെ മീൻ പിടിക്കാൻ തുടങ്ങുന്നത് മുതൽ കാണാട്ടാ. ഇപ്പൊ 7 മണിയായി. ഇപ്പൊ ചൂണ്ട വിട്ട് എന്താ ഇട് ഇട് ഈ സൈഡ്.
എടുത്തെറിയപ്പോ എടുത്തെറി.
പതുക്കെ പതുക്കെ.
അതുകൊണ്ട് രണ്ട് അതോടെ വലിച്ചതില്ലൊരു
ഏയ് അത് ഇവിടെ വെച്ചിടാ, ഇവിടെ വെച്ചിടാ.
തട്ടുകൂടെ
എടുത്തെറിയപ്പോ നീ തട്ടണ.
തളവായത്
തളയി
വേറെ തോണ്ട അടിച്ചൊന്നേ അവിടെ വേറെ തോണ്ട ഒന്നേ.
പതുക്കെ പതുക്കെ. മതി.
ഒന്ന് വെച്ചേ.
ഏ
ഇവനെ വിളീനെ ഇവരായിട്ടേ.
നൻപ നീ അങ്ങ് പോടാ നൻപ. അങ്ങനെ ചോറാ.
മീനെന്തര ഓടിക്കണ? അതാ മീനെല്ലാണോ ഓടിക്കണേ? ഒട്ടു ദിവസം ആട്ടി പിടി, ആട്ടി പിടി, ആട്ടി പിടി. നിറച്ചുകൊണ്ട് വരണം.
അയ്യോ.
ലൈനുണ്ട് ഏവാ. എവിടെ ചെന്ന് കിടന്നേ? എവിടെ ചെന്ന് കിടന്നേ? നീ അടിച്ച കിക്ക് ഇതുവരെ മാറണില്ലേ നിനക്ക്? അത് തട്ടിച്ചല്ലേ തട്ടിച്ചേ. അത് 30 വരും, അത് 30 വരും.
അങ്ങനെ കൃത്യം 8:01 കേട്ടോ. അതായത് ഒരു മണിക്കൂറായി നമ്മൾ ചൂണ്ടയിടാൻ തുടങ്ങിയിട്ട്. അതാ കിട്ടിയ മീനുകളാണ് ഇതായി കിടക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ അവർ രണ്ടുപേരും ചൂണ്ടയിടുന്ന മീനും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. ഇവർ രണ്ടുപേരും പിടിച്ചത് തലയാളിയും നോകതയും. ഓഹോ, അപ്പൊ ഈ സൈഡില് ഇവര് രണ്ടുപേരും പിടിച്ചത് കേട്ടോ.
പോരാ സാഹിബാ, പോരാ.
അവര് പോരാ,
പോരാന്ന്
രണ്ടുപേര് പോരാ.
കട രണ്ടുപേരും പോരാന്ന്.
കൈപ്പണി.
അങ്ങനെ കൃത്യം 8:01 കേട്ടോ. അതായത് ഒരു മണിക്കൂറായി നമ്മൾ ചൂണ്ടയിടാൻ തുടങ്ങിയിട്ട്. അതാ കിട്ടിയ മീനുകളാണ് ഇതായി കിടക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ അവർ രണ്ടുപേരും ചൂണ്ടയിടുന്ന മീനും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. ഇവർ രണ്ടുപേരും പിടിച്ചത് തലയാളിയും നോകതയും. 3 മണി വരെ സമയമുണ്ട്. അപ്പോൾ അതുവരെ ഇങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അവസാനം ഇത് ഐസ് ചെയ്യുന്ന സമയത്തൊക്കെ കാണാം. അപ്പൊ മീനെടുത്ത് ഇതിലോട്ട് ഐസ് ചെയ്യാൻ വേണ്ടി പോവാം. ഇനിയിപ്പോ ഈ മീനും കൂടെ വെള്ളം കഴുകിയ
ഒരു തോന്നുന്നില്ല കാറ്റിലെടുത്തോടെ.
ഓക്കെ, ഇതും കൂടെ ഇട്ടിട്ട് ഐസ് ചെയ്യണം. ഒരുപാട് പേരുടെ സംശയമാണ് മീനിൽ ഐസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ചേർക്കും എന്നുള്ളത്. വേറെ ഐസ് മാത്രം വാങ്ങിച്ചുകൊണ്ട് വന്നു. നമ്മളെ കരയിൽ നിന്ന് ഐസ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. പലരും വിചാരിക്കണം മീനിൽ എന്തൊക്കെയോ കലക്കണം എന്നാണ്. പിടിച്ചോണ്ട് വേണം മീനിൽ ജീവനോടുള്ള മീൻ അതിന് ഐസ് ചെയ്ത് തരണം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ലേശം കടൽ വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മീൻ സെറ്റാണ്.
ശരിയാണോ?
ഓക്കെ,
ഞങ്ങൾക്ക് വെട്ടം കുറയ്ക്കാൻ പറ്റൂല. അടുത്ത് ചേർന്ന് ചേർന്ന് കിടക്കണ വെള്ളം ഒരു പിടിയും കിട്ടുന്നില്ല.
അങ്ങനെ അടിക്കല്ലേ അളിയ. ഒരു ബോക്സ് മീൻ നമ്മൾ ഐസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇന്നലത്തെ പിടിച്ച മീനും ഇന്ന് നമുക്കിപ്പോൾ കിട്ടിയ മീനും കൂടെ ചേർത്തിട്ട് അതങ്ങ് നിറച്ചിട്ടുണ്ട്.
കേട്ട് കേട്ട്.
ഇനി അടുത്ത് വേറെ മീനിവിടെ എല്ലാം മാറ്റി തീർന്നാ?
അത് വാരി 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 വാരി.
ഇവിടത്തെ മാറ്റി തീർന്ന് കിടക്കണേ.
അവനി അവിടെ മീൻ കിടക്കുന്നു. നീ ഒരു കുട്ട എടുത്ത് അവിടുത്തെ വാരി കിട്ടാ.
Okay okay. ഓ, ഇവിടെ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച മീനുകൾ കണ്ണൻകൊയ്യാള, അയിലയാണ് കൂടുതലുള്ളത്. കണ്ണൻകൊയ്യാള ഇപ്പോൾ കുറച്ച് കിട്ടിയതാണ്. അപ്പോൾ ഏതായാലും ഇതൊന്ന് വാരിയെടുക്കട്ടെ. അപ്പോൾ അതാ അടുത്ത പെട്ടിയിലോട്ട് ബാക്കി മീനുകളെല്ലാം ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, ഈ പെട്ടിയും കലാസ്. ഐസങ്ങട് വെള്ളം ഒഴിച്ചിടാം.
തട്ടി കയറി ആ സൈഡ്
ഇതിപ്പോ ഈ ഇതില് അയിലയും കണ്ണൻകൊയ്യാള രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിപ്പോ ഐസ് ചെയ്യുന്നത്. കര പോയിട്ട് തിരികേണ്ടി വരും. അയില പെരുക്കയില്ല, പക്ഷെ കണ്ണൻകൊയ്യാളുണ്ട്.
കേട്ട് ഒരു വെള്ളക്കാരൊക്കെ കേട്ടണ് കേട്ടണ്. ഒരു കൊളിയാളെ പിടിച്ച്.
അങ്ങനെ കൃത്യം 1 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 മണിയായപ്പോഴേക്കും നമ്മളെ ചൂണ്ടയും കാര്യങ്ങളെല്ലാം നമ്മൾ ചുറ്റിയെടുക്കുവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് അങ്ങ് കരയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം 4 മണിക്കൂറോളം ഓട്ടമുണ്ട്. അപ്പൊ അത്രയും ദൂരം സഞ്ചരിക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മളിപ്പോഴേ ഓടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ടയും കാര്യങ്ങളെല്ലാം ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒതുക്കിയിട്ട് ഇനിയിപ്പോൾ ഓടാൻ തുടങ്ങും. അപ്പോൾ മീനെന്തോ പിടിച്ച് കിടക്കുന്നുണ്ട്.
നമ്മളെ മീനായാലും
ലൈറ്റും കാര്യങ്ങളെല്ലാം ചുറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോ നേരം വെളുക്കാറാവുമ്പോഴായിരിക്കും നമ്മൾ കരയിലെത്തുന്നത്. ആ സമയത്ത് നേരം പരപരാ വെളുത്ത് കാണും, ആ സമയത്ത് കാണാം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഓട്ടം 4 മണിക്കൂറുണ്ട്. അപ്പൊ 4 മണിക്കൂർ കിടന്ന് ഉറങ്ങും. അതായത് എഞ്ചിൻ ഡ്രൈവർ ഒരാളും ഒഴികെ ബാക്കി എല്ലാവരും കിടന്ന് ഉറക്കായിരിക്കും. അപ്പൊ ഇനി ഏതായാലും നേരം വെളുത്ത് നമ്മൾ കരയിലെത്തിയതിനു ശേഷം കാണാം. അങ്ങനെ കൃത്യം 4:50 ആയിട്ടുണ്ട്. അപ്പൊ 4:50 ആയ സമയത്ത് നമ്മൾ കര കാണാൻ പറ്റുന്ന രീതിയിൽ എത്തി കേട്ടോ. അപ്പൊ 2 എഞ്ചിൻ ഇറക്കി ഓടുകയാണ്. വള്ളം 2 എഞ്ചിൻ ഇറക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി മീനെല്ലാം വണ്ടിയിൽ കയറ്റിയിട്ട് എവിടെ കൊണ്ടുപോകണമെന്ന് അറിയാൻ വയ്യല്ലേ. എവിടെ കൊണ്ടുപോണേ?
മരുന്നാട് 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 മരുന്നാട്.
വരുന്നേടാ. Okay, bye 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 bye. പോയിട്ട് വരാം, ടാറ്റ. പോയിട്ടാ.
എല്ലാ ടാറ്റ എടുക്കുക.
വണ്ടിയിൽ കയറ്റിയിട്ട് മദീന റോഡ് കൊണ്ടുപോയാണ്. ഇനിയിപ്പോ നമ്മള് ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വീഡിയോ എഡിറ്റിംഗ് ഉണ്ടടേ. 2 ദിവസത്തെ വീഡിയോ ഒരു 3-4 കണ്ടന്റായിട്ട്, 3 കണ്ടന്റായിട്ടെങ്കിലും വരും. അപ്പോൾ ഏതായാലും ഇനിയിപ്പോ വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ വെച്ചാൽ നമ്മൾ കറക്കിയ മീനും വാങ്ങിച്ചിട്ട് നേരെ ലെനിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇപ്പൊ ചിന്തിക്കാം, മീനുകൾ കയറ്റിയിട്ട് ഇവിടുത്തെ മാർക്കറ്റ് വിൽക്കാതെ എന്തിനാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചിന്തിക്കാം. പക്ഷെ എന്നിരുന്നാൽ ഇവിടെ അങ്ങനെ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ തീരത്ത് ഒരുപാട് വള്ളങ്ങൾ അണഞ്ഞു. അപ്പോൾ ഒരുപാട് മീനുകളായിട്ട് വരും. അപ്പോൾ പല വള്ളങ്ങളിലെ മീനുകൾ ഒരുമിച്ച് കൊണ്ടുവരുമ്പോഴേക്കും മീനുകളുടെ വില നേരെ കുത്തനെ ഇടിയും. അപ്പൊ അങ്ങനെ കുത്തനെ ഇടിയുമ്പോൾ നമ്മൾ പണിക്ക് പോയിട്ട് പ്രതിഫലം ഇല്ലാതെ പോലെയാവും. അതായത് നമുക്ക് ഒരു കുട്ട 5000 പോകുന്നിടത്ത് എങ്ങനെയല്ലെങ്കിലും 3000 2000 ഒക്കെ ആകുമ്പോഴേക്കും അതിന്റെ പകുതി വിലയാ. അപ്പോൾ അങ്ങനെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം മീനുകളൊക്കെ മീൻ കിട്ടാത്ത സ്ഥലങ്ങളിൽ, അതായത് മറ്റ് മാർക്കറ്റുകളിലോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകൾക്ക് വിലയും കിട്ടും, അതുപോലെ തന്നെ നല്ല പൈസ കാണുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വിട്ടത്. അപ്പൊ ഏതായാലും നമുക്ക് 2 പെട്ടിയോളം മീനുണ്ടായിരുന്നു, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ 2 പെട്ടിയോളം മീനുണ്ടായിരുന്നു. അപ്പൊ ആ മീനും കൊണ്ട് വണ്ടിയിൽ പോയിട്ടുണ്ട്. ഇനി ഏതായാലും വീഡിയോ അതിൻ്റെ പേരാണ്. ഇനിയിപ്പോ ഈ ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.